ഗിയർ വീഴാൻ പാടായി തുടങ്ങി. ഷോറൂമിൽ കാണിക്കാൻ നേരായി വണ്ടി. ഇന്ന് വണ്ടി ഉണ്ടായിരുന്നാണോ?
വണ്ടി കുറവാണോ? ഒരു വണ്ടി കയറ്റിയിട്ടിരിക്കുന്നു.
വരാൻ പറഞ്ഞ ആറോ വരുന്നല്ലേ?
വേറെ വണ്ടി വരുന്നുണ്ടോ?
പറഞ്ഞിട്ടില്ല ആർക്കും. ഇതെങ്ങനെ നിങ്ങക്ക് എങ്ങനെ പാറ്റാ?
ബാറ്റ ഇവർ ആയിരത്തി മുന്നൂറ് രൂപ തരും.
ഡെയിലി വേണോ?
ഡെയിലി ആഴ്ച ആഴ്ചയിൽ കിട്ടും. അപ്പോൾ നമ്മളെ മുതലാളി അഞ്ഞൂറ് രൂപ തരും ശമ്പളം.
ഉം.
അവിടുത്തെ ശമ്പളം തന്നെ മണ്ണാർക്കാട്ടിൽ ആയിരത്തി എണ്ണൂറായിരുന്നു. അത് അവരുടെ ഫുഡ് അവരുടെ കയ്യിൽ നിന്ന് തരുമായിരുന്നു.
ഉം.
ഇവിടെ വാടകയ്ക്ക് ഓടുന്നുണ്ട്. ബാറ്റ അവർ തരുന്നു, അത്രേ ഉള്ളൂ. തുറങ്കത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങുന്ന പോലല്ലേ വീഡിയോ കണ്ടിട്ട്.
ഇതെല്ലാവർക്കും വഴി
അല്ല, ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോ എല്ലാം കാണുമ്പോഴേ.
ഇത് വീതി ആക്കിയതാ അടിച്ചേ. വീതി ഇല്ലായിരുന്നു. കറക്റ്റ് ഗ്യാപ്പിലാ വണ്ടി ഇറന്നോണ്ടിരുന്നത്.
അത് ശരി.
ഇവിടെയൊക്കെ ഈട്ടിയായിരുന്നു. ഈ കാണുന്ന ഈട്ടിയില്ലേ, ഇങ്ങോട്ട് തള്ളിയിരിക്കുവായിരുന്നു.
ആ ആ അത് ശരി.
കറക്റ്റ് ജസ്റ്റ് വന്നിട്ട് ഇങ്ങനെ ഇവിടെ അടിച്ചിട്ട് ഒറ്റ ഒറ്റ കറക്കം ഒറ്റത്.
അത് ശരി.
ഇവിടുന്ന് റിവേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് ഞങ്ങള്.
ഉം.
ആ കാമട നിർത്തിയില്ലായിരുന്നു തമിഴ്നാട് ടീം വന്നപ്പോ.
ആ ആ
അന്നേരം നിറച്ചു വണ്ടിയായിരുന്നു അവിടെ. തൂത്തുക്കുടിയിൽ എന്നായിരുന്നു പരിപാടി? മട തന്നെ ആയിരുന്നോ?
മടയിലല്ല, അവിടെ മൊത്തം ഉപ്പ് ഉണ്ടോ?
ആ ആ ഉപ്പുണ്ട്.
ഉപ്പ് കോരി ഇടുന്നത് ഡോർസിലേക്ക്.
മെച്ചാർന്ന പരിപാടി.
ഓ, അവിടേക്ക് എന്നാ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ എട്ട് മണിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്ക് പോരാൻ ആയിരത്തി നൂറ് രൂപ കിട്ടും, അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് കിട്ടും.
ഈ കരിവാളിച്ചു.
കട കടബാധകളൊന്നും ഇല്ലെങ്കിൽ അത് മതി നമുക്ക് നാട്ടിലെ.
ആ
കടബാധകളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് ശമ്പളം പോരാന്ന് പറഞ്ഞിട്ടില്ല പുറത്ത് വരുന്നത്. ഷിപ്പ് വന്നു കഴിഞ്ഞാൽ നല്ല ഡ്യൂട്ടി ഉണ്ട്. ഷിപ്പിലൊക്കെ അതിനായിട്ട് ഓടിയാൽ നാലായിരം രൂപ ഉണ്ട്.
ഷിപ്പ് ആ ഷിപ്മെന്റില്
ഷിപ്പ് അത് വളരെ കുറവാണ്. ഷിപ്പ് ഇപ്പോൾ മാസത്തിലെ ഒന്നോ രണ്ടോ ഉള്ളൂ. അല്ലാതെ ഷിപ്പ് വേറെ കൂടുതലാണ്. ടാങ്കറും മറ്റേ കണ്ടെയ്നറും ഈ സാധാരണ സാധനങ്ങൾ കൊണ്ടുവരുന്ന ഷിപ്പ് വളരെ കുറവാണ്.
അതല്ലേ.
വരുവാണെങ്കിൽ ഒരാഴ്ച ഓടിയാൽ അതൊരു ഓട്ടമാണ്.
ഉം.
അതറങ്ങാം. ആ, ഇമ്പോർട്ടറാ.